അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ I S S ഇന്നും നാളെയും കേരളത്തിന് മുകളിലൂടെ പറക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ന് വൈകിട്ട് ഏഴ് ഇരുപത്തിയഞ്ചിനാണ് I S S കേരളത്തിന് മുകളിൽ പ്രവേശിക്കുക. കേരളത്തിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലാവും ബഹിരാകാശ നിലയം പ്രത്യക്ഷപ്പെടുക. ഇതുവഴി സഞ്ചരിച്ച് നിലയം വേഗം അപ്രത്യക്ഷമാവുമെന്നും ഇത് കാണാൻ തെളിഞ്ഞ ആകാശം നിർബന്ധമാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. നാളെ, അതായത് ജനുവരി പത്തിനും സമ്പൂർണ്ണ തെളിമയോടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കേരളത്തിൽ നിന്ന് കാണാനാവുമെന്നാണ് റിപ്പോർട്ടുകൾ. രാവിലെ അഞ്ച് ഇരുപത്തിയൊന്നിനാണ് I S S കേരളത്തിന് മുകളിലെത്തുക. ഇതേ ദിവസം തന്നെ വൈകിട്ട് ആറ് മുപ്പത്തിനാലിനും ബഹിരാകാശ നിലയം കേരളത്തിന് മുകളിലൂടെ സഞ്ചരിക്കും. കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ ബഹിരാകാശ നിലയം കാണാനാവില്ല. കഴിഞ്ഞ ജനുവരി ഏഴിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കേരളത്തിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും നിരവധി ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. താഴ്ന്ന ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബഹിരാകാശ ഗവേഷണശാലയാണ് I S S. ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പമുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് നൂറ്റിയൊൻപത് മീറ്റർ നീളവും എഴുപത്തിമൂന്ന് മീറ്റർ വീതിയുമുണ്ട്. നാല് ദശാംശം അഞ്ച് ലക്ഷം കിലോഗ്രാമാണ് ഇതിന്റെ ഭാരം. ഭൂമിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലത്തിലാണ് ഇതിന്റെ സഞ്ചാരം. മണിക്കൂറിൽ ഇരുപത്തിയേഴായിരം കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന I S എസിന്റെ താമസയോഗ്യമായ സ്ഥലത്തിന്റെ വ്യാപ്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഘനമീറ്ററാണ്. ഇന്ത്യൻ വംശജയായ sunita williams അടക്കം ഏഴ് സഞ്ചാരികളാണ് നിലവിൽ I S എസിൽ കഴിയുന്നത്. Science desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.